ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് എടക്കഴിയൂർ സയ്യിദ് ഹൈദ്രോസ് ഇമ്പിച്ചിക്കോയ തങ്ങളുടെയും സഹോദരി ബിക്കുഞ്ഞി ബീവിയുടെയും ജാറത്തിലെ ചന്ദനക്കുടം നേർച്ചയ്ക്ക് തുടക്കമായി. കൊഴപ്പാട്ട് പരേതനായ അയ്യപ്പുവിന്റെ വസതിയിൽ നിന്ന് ഇന്ന് രാവിലെ ആദ്യ കാഴ്ച പുറപ്പെട്ടു. പാരമ്പര്യമായി കൊഴപ്പാട്ട് തറവാട്ടിൽ നിന്നുള്ള ആദ്യ കാഴ്ചയ്ക്ക് ആനയും ബാൻഡ് വാദ്യവും അകമ്പടിയായി. അയ്യപ്പുവിന്റെ ഭാര്യ ജാനകിയും മക്കളും പേരമക്കളും കാഴ്ചയ്ക്ക് നേതൃത്വം നൽകി. ഇന്ന് ഉച്ചതിരിഞ്ഞ് വിവിധ ക്ലബ്ബുകൾ, സംഘടനകൾ എന്നിവരുടെ കാഴ്ചകളും ജാറത്തിലെത്തും. എടക്കഴിയൂർ പഞ്ചവടി കടപ്പുറത്ത് നിന്ന് പുറപ്പെടുന്ന തിരുമുൽക്കാഴ്ച രാത്രി പത്തിനും ഗുസ്താവോ ഫെസ്റ്റ് രാത്രി പന്ത്രണ്ടിനും ജാറത്തിലെത്തും. നേർച്ചയുടെ പ്രധാന ദിവസമായ നാളെ രാവിലെ എട്ടിന് യഹിയ തങ്ങളുടെ വസതിയിൽ നിന്നും അതിർത്തിയിൽ നിന്നും ആരംഭിക്കുന്ന തെക്ക് വടക്ക് ഭാഗം കമ്മിറ്റികളുടെ കൊടിയേറ്റ കാഴ്ചകൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ജാറത്തിലെത്തി കൊടിയേറ്റും. തുടർന്ന് വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ കാഴ്ചകളുണ്ടാകും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.